ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എന്നും പറയുന്നത് പോലെ പണിക്കാർക്കുള്ള വൈകുന്നേരത്തെ കാപ്പിയാണ്. പാർട്ട് ത്രീയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറുപയർ കൊണ്ട് നമുക്ക് സുഖിയൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഓൾറെഡി ചെറുപയർ വേവിച്ച് ശർക്കരപ്പാനി ഒഴിച്ച് തേങ്ങ ചിരവി ചേർത്ത് ഏലക്കയും ജീരകപ്പൊടിയും ചേർത്ത് കുഴച്ച് വെച്ചേക്കുന്നതാണ്. ചെറിയ ഉരുളകളാക്കി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതിനു മുമ്പ് ഞാൻ സുഖിയൻ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അന്ന് എനിക്ക് പാളിപ്പോയി, ഭയങ്കര വെള്ളമായിപ്പോയി. വെള്ളമല്ല കേട്ടോ, ശർക്കരപ്പാനി കൂടിപ്പോയി. അത് വഴറ്റിയെടുക്കണമെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ തന്നെ നമ്മൾ ഉരുട്ടിയെടുത്ത് ഇട്ടപ്പോഴേക്കും അത് ശരിയായില്ല. ഈ പ്രാവശ്യം എനിക്കെന്തായാലും മനസ്സിലായി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മിസ്റ്റേക്ക് ആയതുകൊണ്ടായിരുന്നു അന്ന് ശരിയാകാത്തത്. അങ്ങനെ നമ്മൾ ഓരോന്ന് ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പത്തൊൻപതെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കണം. അതെപ്പോഴും നമ്മൾ പറയുന്നത് തന്നെയാണ്, മൈദയും മഞ്ഞൾപ്പൊടിയും പഞ്ചസാരയും അരിപ്പൊടിയൊക്കെ ചേർത്ത് നമ്മൾ മിക്സ് ചെയ്തെടുത്ത ബാറ്ററി നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം അതിലോട്ട് നമ്മൾ ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നമുക്കിതിലേക്ക് ഡിപ്പ് ചെയ്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടോ. എണ്ണ പരമാവധി കുറയ്ക്കാവുന്ന അത്രയും ഞാൻ കുറയ്ക്കുന്നുണ്ട്. എണ്ണ പലഹാരമാണല്ലോ. അപ്പം കടകളിലൊക്കെ ഒരുപാട് എണ്ണയിലിട്ടാണല്ലോ ഇത് മുക്കിയാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഞാൻ അത്രയും ഒഴിക്കുന്നില്ല, ചെറുതായിട്ട് ഒഴിച്ചിട്ട് നമ്മൾ തിരിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിടുമ്പോൾ തന്നെ എല്ലാം കൂടെ ഒട്ടി പിടിച്ചങ്ങ് പോകും. അത് നമ്മൾ ഒരു സ്പൂണൊക്കെ ഇട്ട് നമ്മളത് വേർവിട്ടെടുക്കണം. നോക്കിയൊക്കെ ചെയ്യുക. എണ്ണ ചില സമയം പൊട്ടിത്തെറിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ ഓരോന്നായിട്ട് നമ്മൾ എണ്ണയിലിട്ടിട്ടുണ്ട്. പിന്നെ ചെറിയ തീയിൽ വെച്ച് കൊടുക്കുക, ഇല്ല പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. എന്നാന്ന് പറഞ്ഞാൽ ഈ ശർക്കരപ്പാനിയൊക്കെ ഉള്ളത് കൊണ്ട് ഈ പയറിലിരിക്കുന്നത് കൊണ്ട് അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറു തീയിൽ മാത്രം നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇനി ഓരോന്നും നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഈ പ്രാവശ്യം എനിക്ക് നന്നായിട്ട് ശരിയായി കേട്ടോ. ഞാനപ്പോൾ ചേട്ടായി വിളിച്ച് കാണിക്കുകയൊക്കെ ചെയ്യുന്നത് ഈ പ്രാവശ്യം എനിക്ക് നന്നായിട്ട് ശരിയായെന്ന്. എനിക്ക് പലഹാരം ഉണ്ടാക്കാൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അത് കഴിക്കുന്നവർ അതിനെക്കുറിച്ച് നല്ലൊരു നല്ലതാണെന്ന് പറയുമ്പോൾ എനിക്കത് ഭയങ്കര ഒരു സന്തോഷമാണ്. പക്ഷേ എനിക്ക് കഴിക്കാനുള്ള ആവേശമൊക്കെ തീർന്നു കേട്ടോ. എനിക്ക് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ അധികം കഴിക്കാറില്ല. അപ്പോൾ നമ്മുടെ സുഖിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കാപ്പി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അങ്ങനെ സുഖിയൻ ഉണ്ടാക്കാൻ പഠിച്ചു. അപ്പോൾ ഇനി നമ്മൾ ഇത് അവർക്ക് കൊണ്ട് കൊടുക്കണം. ഇനി കാപ്പി എടുക്കണം. കാപ്പി തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതും കൂടെ എടുത്തിട്ട് അവർക്ക് കൊണ്ട് കൊടുക്കണം. ഇന്ന് പണിക്ക് ആറ് പേരുണ്ടായിരുന്നു. ഇന്ന് പണിക്കാർ നേരത്തെ തന്നെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് എത്തിച്ചാൽ മാത്രം മതി. അവർ കൈയൊക്കെ കഴുകി റെഡിയായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് കൊണ്ടുപോകാം. പണിക്കാർ കഴിച്ചിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട് കേട്ടോ.
ഹിന്ദിക്കാരാണ്, കൊള്ളാമെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ അധികം എണ്ണപ്പലഹാരം കഴിക്കാറില്ല. പക്ഷേ ഇത് ഉണ്ടാക്കിയപ്പോൾ എന്താണെന്നില്ല എനിക്ക് കഴിക്കണമെന്ന് തോന്നി. അപ്പം ഞാൻ ഓരോന്നെടുത്ത് കഴിച്ച് നോക്കി. ഒന്ന് കഴിച്ചു, രണ്ട് കഴിച്ചു, അങ്ങനെ മൂന്നെണ്ണം കഴിച്ചു കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു, പണിക്കാർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.